U A ഇയിൽ ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലുണ്ടായ കനത്ത മഴയുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളെ തുടർന്ന് നിരവധി ആളുകൾക്കാണ് വീടുകളും മറ്റു കാര്യങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടത്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായത്. ഇവർക്ക് നഷ്ടപരിഹാരമടക്കമുള്ള, അവർക്ക് വീട് വെച്ചു കൊടുക്കുന്നതിലേക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളടക്കം രാജ്യത്ത് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഷാർജ ഭരണാധികാരി His Highness Doctor Sultan bin Muhammad Al Qasimi വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് ഇങ്ങനെ വീടുമായി ബന്ധപ്പെട്ട നാശനഷ്ടങ്ങൾ നേരിട്ടവർക്ക് നൽകുന്ന നഷ്ടപരിഹാരത്തുക ഉയർത്തിക്കൊണ്ടാണ്. പതിനഞ്ച് മില്യണിനപ്പുറത്തേക്ക് ഷാർജ ഭരണാധികാരി ഭവനരഹിതരായവർക്കുള്ള നഷ്ടപരിഹാരത്തുക മാറ്റിയിട്ടുണ്ട്. ആകെ ഒരു കോടി അൻപത്തി മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ദിർഹത്തിന്റെ നഷ്ടപരിഹാരത്തുക അനുവദിച്ചുകൊണ്ടാണ് ഷാർജ ഭരണാധികാരിയുടെ ഉത്തരവ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, എത്രയും പെട്ടെന്ന് അർഹരായിട്ടുള്ളവർക്ക് സഹായധനം വിതരണം ചെയ്യണമെന്നും ഷാർജ ഭരണാധികാരിയുടെ പ്രത്യേക ഉത്തരവിൽ പറയുകയും ചെയ്യുന്നുണ്ട്. എഴുപത്തിയഞ്ച് വർഷത്തിനിടയിലെ അതിശക്തമായ മഴയാണ് ഇക്കഴിഞ്ഞ ഏപ്രിലിൽ യു എ ഇയിൽ പെയ്തത്. മിക്ക എമിറേറ്റുകളിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് മഴയെ തുടർന്നുണ്ടായത്. കനത്ത മഴയിൽ വീടുകളും മറ്റു കാര്യങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടവർക്ക് വലിയ ആശ്വാസമാവുകയാണ് ഷാർജയുമായി ബന്ധപ്പെട്ട് ഷാർജ ഭരണാധികാരിയുടെ പ്രഖ്യാപനം.